ഇത് കേടായാൽ സാധാരണ എ ബി എസ് വർക്ക് ആവത്തില്ല എന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് അറിയാവുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം ആ കാര്യങ്ങളിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങൾ VOLKSWAGEN വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിക്ക് തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളിലേക്ക് നമ്മൾ അവതരിപ്പിക്കാൻ പോണത്. അതെ, ഇത് സ്വാഭാവികമായിട്ടും എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു സംഭവമായിരിക്കും ഇതിൻ്റെ എ ബി എസ് സെൻസറിൻ്റെ issues. A B S sensor സ്ഥിരമായിട്ട് പോകും. അപ്പം സ്ഥിരമായിട്ട് പോകും എന്ന് മാത്രമല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളായിരിക്കും. താണ്ട് എ ബി എസ് സെൻസർ, ഇത് ഒരു സൈഡിലെ എ ബി എസ് സെൻസറാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ചാൽ, ഇത് കേടായാൽ സാധാരണ എ ബി എസ് വർക്ക് ആവത്തില്ല എന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് അറിയാവുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം ആ കാര്യങ്ങളിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ വണ്ടിക്ക് എ ബി എസിന് വിഷയം വരാറുണ്ടല്ലോ. നമ്മൾ തൽക്കാലം എ ബി എസ് മാറിയില്ല. പക്ഷേ എല്ലാ പണി കഴിഞ്ഞിട്ടും വണ്ടി ലിംബ് മോഡിൽ ഓടുന്ന കണക്കാണ്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് മുകളിൽ വണ്ടി റേസ് ആവില്ല. വണ്ടി ഓടുമ്പോഴത്തേക്കൊരു ഒരു ഒരു അപശബ്ദം, എന്തോ പോലൊരു ഫീലിംഗ്. അതുപോലെ തന്നെ ടർബോ പ്രോപ്പറായിട്ട് വർക്കാവാത്ത കണക്കും ഒക്കെ ഒരു ഫീലിംഗ്. സ്പീഡോമീറ്റർ, അതായത് വെഹിക്കിൾ സ്പീഡ് കാണിക്കുന്നില്ല. അതായത് വണ്ടി എത്ര കിലോമീറ്റർ പെർ അവറിലാണെന്ന് പോകുന്നത് കാണിക്കുന്നില്ല. അപ്പോഴേ കൊണ്ടുവന്ന് ഒതുക്കി കസ്റ്റമറിനെ വിളിച്ചു പറഞ്ഞു എ ബി എസ് സെൻസർ മാറിയേ പറ്റുള്ളൂ. ഇതിൻ്റെ റൈറ്റ് സൈഡ് രണ്ട് സ്പീഡ് സെൻസർ, അതായത് വീൽ സ്പീഡ് സെൻസർ വർക്ക് ആകുന്നില്ല എന്നുള്ളതാണ് കാണിച്ചത്. അങ്ങനെ രണ്ട് വീൽ സ്പീഡ് സെൻസർ പുതിയത് വാങ്ങിച്ചിട്ടു. വണ്ടി ഓടിച്ചു നോക്കി, നല്ല അടിപൊളി സൂപ്പർ പിക്കപ്പ്. ടൈങ്, പെട്ടെന്ന് വീണ്ടും എ ബി എസിൻ്റെ ലൈറ്റ് വന്നു. എ ബി എസിൻ്റെ ലൈറ്റ് വന്നപ്പോൾ ടെൻഷനായി, ദൈവമേ വാങ്ങിച്ചിട്ട സാധനം ഇത്ര പെട്ടെന്ന് അടിച്ചു പോയോ. അപ്പോഴേ സ്കാൻ ചെയ്തു, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് വീൽ സ്പീഡ് സെൻസറും വർക്ക് ആവുന്നില്ല എന്നുള്ളത്. അപ്പോഴേ ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ നൈസിന് ഒന്ന് ലൈവ് ഡാറ്റ അല്ലെങ്കിൽ ലൈവ് സ്ട്രീം ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തി വണ്ടിയോട് മൂവ് ആകുമ്പോൾ തന്നെ കിലോമീറ്റർ പെർ അവർ കാണിക്കുന്ന സീറോ ആണ്. അതായത് ഇതിൻ്റെ റീഡിങ് സീറോ ആയിട്ട് കാണിക്കാൻ തുടങ്ങി. നമ്മൾ നൈസിന് എന്തായത് മാറ്റിയേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു, പുതിയത് വാങ്ങിച്ചു. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ സ്കാൻ ചെയ്തപ്പം കാണിച്ചേക്കുന്നത് വെച്ചാൽ rear right side A B S wheel speed സെൻസറും right front A B S സെൻസറുമാണ്. അത് ഫ്രണ്ടിലും ബാക്കിലും റൈറ്റ് സൈഡിലുള്ള A B S sensor complaint ആയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്തതിന് ശേഷം കാണിച്ച സംഭവം ഇരുപത്തിനാലാം തീയതി നമ്മൾ റീപ്ലേസ് ചെയ്തതിന് ശേഷം കാണിക്കുന്നത് വെച്ചാൽ left front A B S wheel speed sensor. നമുക്ക് ഒരിക്കലും ഇങ്ങനൊരു സാധനം ആദ്യത്തെ സ്കാനിങ്ങിലൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ഒരു പക്ഷേ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കാം. നാല് സെൻസറും ഒരേ കണക്ക് കംപ്ലൈൻറ്റ് ആയത് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടായിരിക്കാം മീറ്റർ വർക്ക് ആവാതിരുന്നതും വണ്ടി ലിംബ് മോഡിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ വണ്ടി പോയതും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എ ബി സെൻസർ വാങ്ങിച്ചിട്ടുണ്ട്, മാറാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപയുടെ സെൻസറാണ് വാങ്ങിച്ചേക്കുന്നത്. ചിലപ്പോൾ അതിൽ കുറച്ച് കിട്ടുമായിരിക്കും. അതിൽ കുറച്ച് സെൻസറുണ്ട്, ഒരു തൊള്ളായിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലൊക്കെ സെൻസറുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി വിശ്വാസം, അതായത് നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ്, കൂടുതൽ ഡാമേജ് ഇല്ല, കൂടുതൽ കിടന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വന്നേക്കുന്നത് ആയിരത്തി നാനൂറ്റി അൻപതോ മറ്റോ കണ്ട് വരുന്ന സെൻസറാണ്. നമ്മളെന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്, നമുക്കത് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട് സെൻസർ വെച്ച് മുറുക്കി, സിമ്പിളാണ്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെൻസർ വരുന്നത്, കണ്ടോ? ഈ ഒരു ഭാഗത്തായിട്ടാണ് സെൻസർ വരുന്നത്. നെട്ട് ഇളക്കുക, ആ നെട്ട് ഇളക്കി സെൻസർ പഴയത് ഊരിയെടുത്തിട്ട് പുതിയ സെൻസർ വെച്ച് ചുമ്മാ നെട്ട് മുറുക്കുക, കഴിഞ്ഞു. ഈ ടയർ ഇളക്കുന്ന ഒരു പാടും ഇത്ര മാത്രമേ ഉള്ളൂ ഇതിൽ വരുന്നത്. നമുക്കിനി പിറകു ഭാഗത്തേക്ക് പോകാം. ഇതാണ്ടേ പിറകു ഭാഗത്തെ സെൻസർ നമ്മളെടുത്തു. ഇതെടുത്ത് സെറ്റ് ചെയ്യാം. കവറങ്ങെടുത്തു. ഓക്കെ, അതിട്ട് മുറുക്കി ഈ ഒരു സോക്കറ്റും കൂടെ കയറ്റിയിട്ടു. ഇനി ടയറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണം. ടയറിട്ട് സെറ്റ് ചെയ്തിട്ട് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം, ലൈറ്റൊക്കെ പോകുന്നുണ്ടോ എന്താണെന്ന് നോക്കാം. അതിന് മുമ്പ് സ്കാൻ ചെയ്ത് ഇതൊക്കെ ഒന്ന് ഇറേസ് ചെയ്ത് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നമുക്കിനി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് വണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഇപ്പോഴും എ ബി എസിൻ്റെ ലൈറ്റ് കത്തി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഡയഗ്നോസിസ് എടുത്തു, VOLKSWAGEN എടുത്തു, ഓക്കെ കൊടുത്തു. നിലവിൽ ഇത്രയും പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്തതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഇറേസ് ചെയ്ത് കളഞ്ഞു. ഇനി ജസ്റ്റ് ഓടിച്ചു നോക്കണം. അതിന് മുമ്പ് ഡേറ്റ സ്ട്രീം എടുത്തിട്ട് എല്ലാ സെൻസേഴ്സും ഒരേ കണക്ക് വർക്കാവുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം VOLKSWAGEN വാഹനങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളെ കയ്യിൽ VOLKSWAGENൻ്റെ ഒരു വണ്ടി ഉണ്ട്, അതിൻ്റെ A B S sensor complaint ആയി എന്ന് പറഞ്ഞ് ബ്രേക്ക് സംബന്ധമായിട്ടുള്ള വിഷയമേ വരുള്ളൂ എന്ന് വിചാരിക്കേണ്ട. വണ്ടി റൈസ് ആവാത്ത ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും സംഭവിക്കും. അത് ഓരോരോ സെൻസർ കംപ്ലൈൻറ്റ് ആകുന്നതിനനുസരിച്ചായിരിക്കും അങ്ങനെ ഒരു സംഭവം വരുന്നത്. കണ്ട ഇരുട്ടി. ഇപ്പം സമയം ഏകദേശം ഏഴ് മണിയാകുമ്പോൾ. സംഭവം ഇതൊക്കെയാണ് നമ്മളെ വിഷയങ്ങൾ. ചില സമയത്ത് അങ്ങ് ഓട്ടം തുടങ്ങും. ഏഹ് വണ്ടി പണിയെല്ലാം തീർന്ന് ഓടിച്ചു നോക്കിയിട്ട് ലാസ്റ്റ് പോർഷൻ എടുക്കാൻ വേണ്ടിയുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം വെച്ചാൽ, നമ്മളെ വണ്ടിയിൽ എന്തെങ്കിലും കാരണവശാൽ എ ബി എസ് ലൈറ്റ് കത്തുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് എത്ര സെൻസർ ഉണ്ടെന്ന് നോക്കുക. ഇപ്പോൾ ഒരു സെൻസറൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, രണ്ടെണ്ണം ആണെങ്കിൽ ആ സാരമില്ല, മൂന്നെണ്ണമൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് വിഷയം കാണിക്കും. രണ്ടെണ്ണത്തിലോട്ടൊന്നും പോണ്ട. ഇപ്പോൾ ഒരെണ്ണമൊക്കെ കംപ്ലൈൻ്റ് ആയി നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് പൈസ എടുക്കുക ഇല്ലെങ്കിൽ സാരമില്ല. പക്ഷേ എ ബി എസ് സെൻസർ എത്രയും പെട്ടെന്ന് മാറുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ എന്തായാലും VOLKSWAGEN വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.